പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ തിരിച്ചടി കൊടുക്കുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ രാജീവൻ. ഇതേ തുടർന്ന് മൃതദേഹം തൻ്റെ വീട്ടിലേക്ക് എത്തിയത് ശാരികയെയും ജഗനെയും ആകെ ഞെട്ടിച്ച് കളയുകയാണ്. ഇതിന് പിന്നിൽ ആരാണ് കളിച്ചത് എന്നറിയാതെ അവർ ആകെ പകച്ചു പോവുകയും പോലീസ് ഈ വിവരം അറിയുകയാണ് എങ്കിൽ കുടുങ്ങും എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് അവർ. കാര്യങ്ങൾ അത്ര എളുപ്പമാവുകയില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്ന നമ്മുടെ ശാരിക ഇതേ തുടർന്ന് ജഗന്റെ കൂടെ ചേർന്നുകൊണ്ട് മൃതദേഹം ഒളിപ്പിക്കുന്നതിന് തയ്യാറാവുകയാണ്. ഇതേസമയം ഇതിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്ന് കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി ശാരിക മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതോടെയാണ് ശാരികയെയും ജഗനെയും ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ അതിഥി വന്നെത്തുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം കഥയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ്. Do like, share and subscribe.